നിങ്ങൾക്ക് വിധി പറയേണ്ടി വരുമ്പോൾ, കുറ്റം പറയേണ്ടി വരുമ്പോ, വിധികർത്താക്കളാകേണ്ടി വരുമ്പോ, രണ്ട് കാര്യങ്ങൾ കാണുമ്പോ ആര് ചെയ്തതാണ് ശരി, ആരുടേതാണ് തെറ്റ്, അവിടെ പാർട്ടിയല്ല നോക്കേണ്ടത്, സംഘടനയല്ല നോക്കേണ്ടത്, സത്യം എവിടെയാണ് ആ സത്യത്തിന്റെ കൂടെ നിൽക്കുക. എവിടെയാണോ ധർമ്മമുള്ളത് ധർമ്മത്തിന്റെ കൂടെ നിൽക്കുക. എവിടെയാണ് തെറ്റുള്ളത് ആ തെറ്റിനെ തെറ്റായി കാണാനുള്ള കണ്ണുണ്ടാവുക. ഇതൊരു മുഅ്മിൻ മിനിമം ചെയ്യേണ്ട കാര്യമാണ്. അൻ തഹ്കുമൂ ബിൽ അദ്ൽ, നിങ്ങൾ നീതിയോടെ വിധി പറയണം എന്നല്ലാതെ നമ്മൾ ചെയ്യുന്നത് മുഴുവൻ ശരി, വേറുള്ളവർ ചെയ്യുന്നത് മുഴുവൻ തെറ്റ്, അങ്ങനെയല്ല. തെറ്റാര് ചെയ്താലും തെറ്റ് തെറ്റാണ്, നന്മ ആര് ചെയ്താലും നന്മ നന്മയാണ്. അങ്ങനെ നീതിപരമായി കാര്യങ്ങളെ വീക്ഷിക്കാൻ ഈ ഉമ്മത്തിന് എന്ന് സാധിക്കുമോ അന്നാണ് ഈ ഉമ്മത്തിന്റെ മനസ്സുകൾ നന്നാകുന്നത്. നന്മയെ നന്മയായി കാണണം, തിന്മകളെ തിന്മയായിട്ട് കാണുകയും വേണം. ഒരു നന്മയെ തിന്മയായോ തിന്മയെ നന്മയായോ ന്യായീകരിക്കേണ്ടതില്ല. വിശുദ്ധ ദീൻ വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമാണ്. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. തെറ്റ് തെറ്റാണെന്നും നന്മ നന്മയാണെന്നും വ്യക്തമായി കഴിഞ്ഞിരിക്കെ പിന്നെ എന്തിനാണ് ദീനിൽ നിർബന്ധാവസ്ഥ? എന്തിനാണ് ഈ കറാഹ്? എന്തിനാണ് നിർബന്ധിപ്പിക്കേണ്ടത്? എന്തിനാണ് നിർബന്ധ മതപരിവർത്തനം? ഇതൊന്നും ആവശ്യമില്ല, ഇതൊന്നും ആവശ്യമില്ല. നന്മ നന്മയാണ്, തിന്മ തിന്മയാണ്. മഹാ